ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ ചോറിന് കിട്ടുന്ന കറിയില്ലേ, അത് രസകാളനാണ്. അപ്പോൾ ആ രസകാളൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ചോറിനാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ ഒരു രസകാള മാത്രം മതി നമുക്ക് ഗുരുവായൂരപ്പനെ കണ്ടൊരു പ്രതീതിയാണ്. അപ്പോൾ ആ കറി നമുക്ക് നമ്മുടെ വീട്ടിൽ വെക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രസകാളം വെക്കാനായിട്ട് നമുക്ക് വേണ്ട പച്ചക്കറികൾ മത്തങ്ങ വേണം, വെള്ളരിക്ക വേണം, കുമ്പളങ്ങ വേണം കേട്ടോ. ഈ മൂന്നും കൂട്ടിയിട്ടാണ് നമ്മൾ രസകാളം വെക്കുക. അപ്പോൾ ഞാൻ ഈ മൂന്ന് കഷ്ണങ്ങളും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പച്ചമുളകും ഉപ്പും കറിവേപ്പിലിട്ട് കുക്കറിൽ ഒരു 2 വിസിലടുപ്പിച്ച് വെച്ചതാട്ടോ അത്. അപ്പോൾ അത് വെന്ത് പാകമായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തേക്കണത് ഒരു മുറി നാളികേരം, ഒരു സ്പൂൺ ജീരകം കൂടി വെണ്ണ പോലെ അരച്ചെടുത്തതാണ്. അത് നമുക്ക് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നാളികേരം ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഇളക്കി കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് ഈ കറിയിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാര തന്നെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് വെക്കാം നമുക്ക്. അത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് തൈരൊഴിക്കണം. അപ്പോൾ തൈര് ഇവിടെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച തൈരാണ് കേട്ടോ. നല്ല കട്ട തൈര് തന്നെയാണ്, നല്ല തൈരാണ്, നല്ല രുചിയുള്ള തൈരാണ്. അപ്പോൾ അത് നമുക്ക് നാളികേരം അരച്ച മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേ മിക്സിയിൽ തൈര് അടിച്ചെടുത്തു. അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഒരൊറ്റ തള, നന്നായിട്ട് ഒറ്റ തള തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കറി ഇറക്കി വെച്ച് വറവ് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നു. നമുക്കിനി കറി ഇറക്കി വെക്കാം. കറി ഇറക്കി വെച്ച് നല്ലൊരു വറവ് കൊടുക്കാം. കറി വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായി അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുത്തു. കടുകും ഉലുവയും കടകടകടകടാന്ന് പൊട്ടട്ടെ. ആ പൊട്ടണ ശബ്ദം തന്നെ കേൾക്കാൻ എന്താ രസമല്ലേ. അതിലേക്ക് നമുക്ക് വേപ്പിലയും മുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അത് സ്റ്റൗവിൽ നിന്ന് എടുത്തത് നല്ല ചൂടാണ് ഈ പാത്രത്തിന്, കടുകൊക്കെ കരിഞ്ഞു പോകും കേട്ടോ, അതുകൊണ്ടാണ്. അതിലേക്ക് മുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതേ നമ്മുടെ കറി ഇവിടെ അങ്ങനെ അടിപൊളി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വറവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ നമ്മുടെ രസകാളന് ഒരടിപൊളി വറവ് അങ്ങോട്ട് കൊടുത്തു. സൂപ്പർ ടേസ്റ്റ് കേട്ടോ ഈ കറി, അടിപൊളിയാണ്. ഇത് രാത്രി വെക്കുക, എന്നിട്ട് നേരം വെളുത്തിട്ട് ഉപയോഗിക്കുക, അടിപൊളി രുചിയാണ്. അപ്പോൾ ദേ നമ്മുടെ രസകാളൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ സാമ്പാർ കഷ്ണം മേടിച്ച് കഴിഞ്ഞാൽ അതിൽ ഈ പറഞ്ഞ വെള്ളരിക്കും മത്തങ്ങയും കുമ്പളങ്ങയും എല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള ഓരോ കഷ്ണങ്ങൾ കിട്ടും. നമുക്കത് കിട്ടുമ്പോൾ ഇതുപോലെ ഒരു രസകാളം വെക്കാം കേട്ടോ. അടിപൊളി രുചിയാണ് കേട്ടോ. തന്നെയല്ല, ഈ കറി കിട്ടുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന അതേ ഒരു രുചി നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ രസകാളൻ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ രസകാളൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എങ്ങനെയായാലും കാളൻ മോരുകറി വെച്ച് കഴിഞ്ഞാൽ പപ്പടം നിർബന്ധം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പപ്പടം കൂടി വറുത്തെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് ഞാനുണ്ടാക്കിയ ഈ രസകാളൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ അമർത്തുക. പിന്നെ എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുക. ഇപ്പം എൻ്റെ വീഡിയോ ആരും കാണുന്നില്ല, ലൈക്കും ഇല്ല, ഷെയറും ഇല്ല, കമൻറ്റും ഇല്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.